ക്ഷാമബത്ത കുടിശ്ശിക മുൻകാല പ്രാബല്യത്തോടു കൂടി അനുവദിക്കണമെന്ന് K P S T A Veliyankode branch സമ്മേളനം ആവശ്യപ്പെട്ടു.
K P S T A Veliyankode branch സമ്മേളനം സംസ്ഥാന നിർവാഹക സമിതി അംഗം എ കെ എം അബ്ദുൽ ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരുടെയും ജീവനക്കാരുടെയും കുടിശ്ശികയായ ക്ഷാമബത്ത മുൻകാല പ്രാബല്യത്തോടെ അനുവദിക്കണമെന്ന് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ വെളിയങ്കോട് ബ്രാഞ്ച് സമ്മേളനം ആവശ്യപ്പെട്ടു. സർവീസിലുള്ള മുഴുവൻ അധ്യാപകരെയും കെടെറ്റ് നിബന്ധനയിൽ നിന്ന് ഒഴിവാക്കണം. കെ പി എസ് ടി എ സംസ്ഥാന നിർവാഹക സമിതി അംഗം എ കെ എം അബ്ദുൽ ഫൈസൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ബ്രാഞ്ച് പ്രസിഡന്റ് പി കെ ശ്യാം അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ സെക്രട്ടറി കെ എസ് സുമേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ഉപജില്ലാ പ്രസിഡന്റ് സി റഫീഖ് തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. ഷജിമ കുന്നപ്പള്ളി, പി സജിരത്ത്, കെ ജമീല, ഗ്രീവർഗീസ്, ആബിദ നിഷി തുടങ്ങിയവർ സംസാരിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.